ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാളിരുന്ന് സ്വാഗതം പറയുന്നുണ്ട്. ഒരാൾക്ക് ജലദോഷം പിടിച്ചു, വയ്യാതിരിക്കുകയാണ്. പാവത്തിനൊട്ടും പറ്റത്തില്ല. ഞങ്ങള് എറണാകുളം പോയിട്ട് വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം അന്നക്കുഞ്ഞിന് ജ- ജലദോഷമായിരുന്നു. ജല- ആ ജലദോഷം രണ്ട് ദിവസം കൊണ്ട് മാറി. മൂന്നാമത്തെ ദിവസം ആദിക്കുഞ്ഞിന് ജലദോഷം പിടിച്ചു. അവനൊട്ടും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സ്കൂളിൽ പോയിട്ട് ഇപ്പം തന്നെ ഏതാണ്ട് കഴിഞ്ഞ ഒരാഴ്ച ഫുള്ള് പോയില്ല. ഈ ആഴ്ച ഇപ്പം ഇതുവരെ പോയിട്ടില്ല. പാവം വയ്യാണ്ടിരിക്കുകയാണ്. ആവിയൊക്കെ പിന്നെ തന്നെ പിടിച്ചോളൂ. അതൊക്കെ പിന്നെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്താ കൂട്ടൊക്കെ ഉറക്കിയൊക്കെ അവൻ തന്നെ ചെയ്യുന്നു. അത് വലിയ ഇഷ്ടമാണ് അവൻ ആവി പിടിക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതിന്റെ സൗണ്ടായി കൂടിയും കുറഞ്ഞ് കേൾക്കുന്നത് കേട്ടോ. ആദിയേ, ആ ഏ പുകയാണല്ലോ ഇപ്പോ. എന്നാ പുകയത്? ഓക്കെ ആണോ? ഏ അടിപൊളിയാണോ? ആവി പിടിച്ചിട്ട് ഓക്കെ ആണോ? ഉം. ആവിയൊക്കെ തന്നെ പിടിച്ചോളും കേട്ടോ. ചില പിള്ളേർ ഇത് ആവി തന്നെ പിടിക്കുകയല്ലോ.
അത് അവനിഷ്ടമാണ്.
ഏ ആ അവനിഷ്ടമാക്കാര് വന്ന അന്ന് തന്നെ ആദിക്കുഞ്ഞിന് ആ, ജലദോഷമായിരുന്നു. അതുപോലെ ഇവക്ക് പനി പിടിച്ചു. എല്ലാവർക്കും പനിയായിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട്.
ആദിക്കുഞ്ഞിനല്ല, അന്നക്കുട്ടിക്ക്.
ആ അന്നക്കുഞ്ഞിന് പനി പിടിച്ചു, ഇവക്ക് പനി പിടിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആദിക്കുഞ്ഞിന് ഇപ്പം ഭയങ്കര ജലദോഷമാണ്. അതുപോലെ തന്നെ എൻ്റെ കൈക്ക് വേദനയുണ്ട്. എക്സസൈസ് ചെയ്യുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, ഫുൾ റെസ്റ്റിലാണ്. ആദി മുക്കി വെച്ചേ, മുക്കി വയ്യേ. നമുക്ക് ആവി പിടിച്ചിട്ട് സംസാരിക്കാം കേട്ടോ. ആവി പിടിച്ചിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മൂക്കിൽ വെച്ച് വലിക്കുകയില്ല.